കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം വ്യാഴമാറ്റം. ഗ്രഹങ്ങളിൽ മനുഷ്യർ രണ്ട് മാറ്റങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കും. ഒന്ന് ശനിമാറ്റത്തിനും പിന്നൊന്ന് വ്യാഴമാറ്റവും. വ്യാഴം എന്ന് പറഞ്ഞാൽ ബൃഹസ്പതി, ബൃഹസ്പതി എന്ന് പറഞ്ഞാൽ ഗുരു, ഗുരു എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഗ്രഹം. അതാണ് ഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ ഗ്രഹം ബൃഹസ്പതിയാണ്. അതായത് ഗുരുവായ വ്യാഴമാണ്. ഇപ്പോൾ വ്യാഴത്തിന്റെ അധിപൻ മഹാവിഷ്ണുവായിട്ട് നമ്മൾ കണക്കാക്കും. വ്യാഴത്തിന് അങ്ങനെയാണ് വ്യാഴദശ. വ്യാഴദശ ഈ പൊതുവെ ഈ മഹാവിഷ്ണുവിന്റെ നക്ഷത്രത്തിൽ ജനിച്ചവർക്കും വ്യാഴത്തിൽ ജനിച്ചവർക്കും അങ്ങനെയൊക്കെ വരുന്നവർക്ക് പൊതുവെ ഗംഭീരമായിരിക്കും. ചില നക്ഷത്രക്കാർക്കും വളരെ ഗംഭീരമായിരിക്കും. ഇപ്പോൾ കലിയുഗ ജ്യോതിഷ ശാസ്ത്രപ്രകാരം ഏതെല്ലാം നക്ഷത്രത്തിനാണ് ഈ കാലഘട്ടത്തിൽ നല്ലത് വരുന്നത്, വളരെ നല്ലതായിട്ട് വരുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ വ്യാഴം എങ്ങോട്ടാണ് മാറാൻ പോകുന്നത്? മേടരാശിയിൽ നിൽക്കുന്ന വ്യാഴം എങ്ങോട്ട് ഇടവത്തിലേക്ക് മാറുകയാണ്. എത്രാം തീയതി മാറുന്നത്? 1/5/24 വന്നിട്ട് 3:40, ഉച്ചയ്ക്ക് 3:40 ആകുമ്പോഴത്തേക്ക് അതങ്ങോട്ടേക്ക് മാറും. അതായത് 15:40, അതായത് 3:40 PM മേടരാശിയിൽ നിന്നും ഇടവരാശിയിലേക്ക് മാറും. ഇപ്പോൾ ഇടവരാശി എന്ന് പറയുന്നത് ശുക്രന്റെ ക്ഷേത്രമാണ്. ശുക്രന്റെ ക്ഷേത്രത്തിലേക്കാണ് ഗുരു വരുന്നത്. അപ്പോൾ അത് വലിയൊരു അനുഗ്രഹമാണ് അവർക്ക്. ഇടവരാശിയിലുള്ളവർക്ക് കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ വരും. വ്യാഴവും ശുക്രനുമൊക്കെ അവിടെ നിൽക്കുന്നത്. ഇത് കാണാതെ പഠിച്ചല്ല ജ്യോതിഷം പറയുന്നത്. ജ്യോതിഷം എല്ലാ ആംഗിളുകളും വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടാണ് പറയുന്നത്. ഇന്ന് രാവിലെ ഒരാൾ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഈ ജ്യോതിഷം സത്യമാണോ മിഥ്യയാണോ? ഞാനപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചു, ജ്യോതിഷം ഒരു വിശ്വാസമാണ്. വിശ്വാസികളെ സംബന്ധിച്ചോളം അത് സത്യമാണ്. പിന്നെ അത് വിശ്വസിക്കാത്തവരെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ അവർക്ക് എക്സാമ്പിളായിട്ട് പറഞ്ഞു കൊടുത്തു, നിങ്ങളുടെ അമ്മ സത്യവും അച്ഛൻ വിശ്വാസവുമാണ്. അപ്പോൾ നിങ്ങളുടെ അമ്മ പറയുന്നു ഇന്ന ആളാണ് നിങ്ങളുടെ അച്ഛനെന്ന് പറയുന്നു. അപ്പം മുതൽ നമ്മൾ വിശ്വസിച്ച് തുടങ്ങുന്നു. അപ്പോൾ അമ്മ പറയുന്നത് നമ്മൾ വിശ്വസിക്കുന്നു. ഇനി നമ്മുടെ അച്ഛൻ അദ്ദേഹം ആവാം ആവാതിരിക്കാം, പക്ഷെ അമ്മ സത്യമാണ്, സത്യം പറയുന്നത് നമ്മൾ വിശ്വസിക്കുന്നു. സ്വാഭാവികമായിട്ട് നമ്മുടെ ആചാര്യന്മാർ സത്യമാണ്. അപ്പോൾ സത്യം, ജ്യോതിഷം സത്യമാണ്. അപ്പോൾ ആ സത്യം പറയുന്നത് വിശ്വാസികൾ വിശ്വസിക്കുന്നു. ഇനി വിശ്വാസം ഇല്ലാത്തവർ വിശ്വസിക്കേണ്ട. ജ്യോതിഷം വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും അത് അവരവരുടെ വിശ്വാസത്തിന്റെ കാര്യമാണ്. വിശ്വസിക്കുന്നവർ വിശ്വസിക്കട്ടെ, വിശ്വസിക്കാത്തവർ വിശ്വസിക്കാതിരിക്കട്ടെ. വിശ്വസിച്ചാലും നിങ്ങൾക്ക് വിശ്വസിക്കാം, വിശ്വസിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് വിശ്വസിക്കാം.
അപ്പോൾ അങ്ങനെയാണ് വരുന്നത്. പിന്നെ ചിലർക്കുണ്ട് അവർ പറയും അവരിഷ്ടപ്പെടുന്നത് പോലെ നമ്മൾ സംസാരിക്കണം, അവരാഗ്രഹിക്കുന്നത് പോലെ നമ്മൾ പറയണം. കലിയുഗ ജ്യോതിഷത്തിൽ അങ്ങനെയൊന്നും പറയില്ല, ഉള്ളത് ഉള്ളതുപോലെ പറയുള്ളൂ. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ പോയിട്ട് അതിനെക്കുറിച്ച് തിരക്കണം. അപ്പോൾ അവർ നിങ്ങളെ രീതിക്ക് നിങ്ങൾക്ക് പറയും, അപ്പുറത്തുള്ളവരെ രീതിക്ക് അപ്പുറത്ത്. കലിയുഗ ജ്യോതിഷത്തിൽ അതൊന്നും പറയില്ല. ഇത് ശിവദീക്ഷ എടുത്തവനാണ് ഞാൻ, അതുകൊണ്ട് ആരെയും ഭയക്കാറില്ല, അതുകൊണ്ട് ഉള്ളത് ഉള്ളതുപോലെ പറയും, അത്രയേ ഉള്ളൂ. അല്ലാതെ എല്ലാത്തിൻ്റെയും അംശ അവതാരമാണ് മഹാദേവൻ, സർവ്വതിലും മഹാദേവൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മാറ്റി പറയേണ്ട ഒരാവശ്യവും ഇവിടെ വരുന്നില്ല. ഉള്ളത് ഉള്ളതുപോലെ തന്നെ പറയും, അതാണ് ഇവിടുത്തെ രീതി. ഇനി ഇടവരാശിയിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഇടവത്തിലുള്ളവർക്ക് കണ്ടകശനിയാണ്. കണ്ടകശനിയാണ് ഇടവത്തിലുള്ളവർക്ക്. ഇടവത്തിൻ്റെ അധിപൻ ശുക്രനായിട്ടാണ് വരുന്നത്. ഓരോ രാശിക്കും അധിപന്മാരെ കൊടുത്തിട്ടുണ്ട്. അപ്പം മേടരാശിക്ക് അധിപൻ കുജനാണ്. അപ്പം ഈ മേടത്തിൽ നിൽക്കുന്ന കുജനോട് നിന്ന ഗുരു അപ്പുറത്ത് ശുക്രൻ്റെ ഗ്രഹത്തിലേക്ക് മാറുകയാണ്. സ്വാഭാവികമായിട്ട് ഇപ്പോൾ കണ്ടകശനി അനുഭവിക്കുന്ന നക്ഷത്രങ്ങളാണ് ഈ രോഹിണിയൊക്കെ. രോഹിണിക്കൊക്കെ കുറച്ച് നല്ലത് വരും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രോഹിണി പൊതുവെ കൃഷ്ണൻ്റെ നക്ഷത്രമാണ്. അപ്പം ഭഗവാൻ മഹാവിഷ്ണുവും ആറ്റൊക്കെ അതിന് ബന്ധമുണ്ട്. അപ്പം രോഹിണി നക്ഷത്രക്കാർക്ക് ഈ വേഴമാറ്റം അവർക്ക് കുറച്ച് നല്ലതായിട്ട് തന്നെ വരും. കാർത്തികയും ചില ഭാഗങ്ങൾ നല്ലതായിട്ട് തന്നെ വരും. മഹീരത്തിൻ്റെയും ചില ഭാഗങ്ങൾ പൊതുവെ സമ്മിശ്രമായിട്ട് അവർക്കും വരാം. പക്ഷേ ഇതിനകത്ത് മേടരാശിയിലുള്ളവർക്ക് നല്ലതായിട്ടാണ്. കാരണം ചന്ദ്രൻ നിൽക്കുന്ന അവിടെ മുതലാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. ചന്ദ്രൻ തൊട്ട് നമ്മൾ എണ്ണും. അപ്പോൾ മേടരാശിക്ക് രണ്ടാം ഭാവത്തിലേക്കാണ് വരുന്നത്. അങ്ങനെ ഓരോ രാശിയുടെയും ചന്ദ്രൻ നിൽക്കുന്ന അവിടെ നിന്ന് ക്ലോക്ക് വൈസിൽ എണ്ണി ഗുരു നിൽക്കുന്ന ഭാഗത്തേക്ക് വരുന്നതാണ് ശരിക്കും പറഞ്ഞാൽ അവരുടെ ഇത്രാം ഭാവം അല്ലെങ്കിൽ ഇത്രാം ഭാവത്തിലാണ് എന്ന് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് പിന്നെ ഈ വേഴമാറ്റം കൊണ്ട് പ്രയോജനമുള്ള നക്ഷത്രം എന്ന് പറഞ്ഞാൽ മേടത്തിന് കൊള്ളാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാല് ഇവർക്ക് വളരെ നല്ലതായിട്ടാണ് ഈ വേഴമാറ്റം കാണുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന നക്ഷത്രം കാർത്തിക, ഇതാണ് കർക്കിടക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ വളരെ നല്ലതായിരിക്കും. കർക്കിടകത്തിൽ വരുന്ന ഇതാണ് പുണർദത്തിൻ്റെ അവസ്ഥ, നാലാം പാദവും ബാക്കി പിന്നെ പൂയവും ആയില്യവും. അവർക്ക് രണ്ടുപേർക്കും വളരെ, ഈ മൂന്ന് പേർക്കും വളരെ നല്ലതായിട്ടാണ് ഇവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും വരാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ വരുന്നത് കന്നിയാണ്. കന്നിമാസത്തിൽ വരുന്ന ഉത്തരത്തിൻ്റെ മുക്കാലും പിന്നെ വരുന്ന ഉത്തരം, അത്തം, ചിത്തിര, ചിത്തിരയുടെ അരഭാഗവും അവസാനത്തെ രണ്ട് ഭാഗവും വളരെ നല്ലതായിട്ട് ഇവർക്കും വളരെ നല്ലതായിട്ട് വരും. പിന്നെ ധനുരാശിയിലാണ്. അവിടെ മൂലവും പൂരാടം വരും, ഉത്രാടത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളും വരും. അവർക്ക് നല്ലതായിട്ടാണ് പൊതുവെ കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ധനു കഴിഞ്ഞാൽ കുംഭരാശിയാണ്. കുംഭരാശിയിലുള്ള അവിട്ടം, ചതയം, പിന്നെ വന്നിട്ട് പൂരുരുട്ടാതിയുടെ ഒന്നാം പാദം, മുക്കാൽ പാദങ്ങൾ, അതായത് 1, 2, 3 പാദങ്ങൾ ഇവർക്കും വളരെ നല്ലതായിട്ടാണ് പൊതുവെ കാണുന്നത്. അപ്പോൾ ഇത്രയും നക്ഷത്രങ്ങൾ വളരെ നല്ലതായിട്ട് തന്നെ മുന്നോട്ട് പോവും. വ്യാഴമാറ്റം ഇവർക്ക് വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. പിന്നെ മറ്റുള്ളവരൊന്നും ഇത് കണ്ട് ഭയക്കുകയൊന്നും വേണ്ട. ഇതൊരു കാൽക്കുലേഷൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. ഒന്നിനും ഭയമൊന്നും വരരുത്. ഭയപ്പെടുത്തിക്കൊണ്ട് നിങ്ങളാരും നിങ്ങളൊരു പരിഹാരവും ചെയ്യാൻ പാടില്ല. നിങ്ങളതിനിട്ട് പരിഹാരം ചെയ്യുകയും ചെയ്യരുത്. ഭയപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ പൂർണ്ണ സമ്മതത്തോടെ നിങ്ങളുടെ വിശ്വാസത്തോടെ മാത്രമേ നിങ്ങൾ പരിഹാരം ചെയ്യാവൂ. അല്ലാതെ ആരെങ്കിലും ഫോഴ്സ് ചെയ്തോ ആരെങ്കിലും നിങ്ങളെ കൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾക്കത് ചെയ്യണം. ആ പറഞ്ഞ വ്യക്തി പറഞ്ഞ കാര്യങ്ങൾ വളരെ കറക്റ്റാണ് എങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, BMW എന്നുള്ളൊരു വണ്ടി നല്ലൊരു വണ്ടിയാണ്, അത് സത്യമാണ്. അതിൽ ഓട്ടിക്കുന്ന ഡ്രൈവർ ഡ്രൈവിങ് അറിഞ്ഞൂടാത്തവനാണ് ആ വണ്ടി കൊടുത്താൽ അവൻ കൊണ്ടുപോയി ഇടിക്കും. അപ്പോൾ ഈ ഡ്രൈവറാണ് ഈ ജ്യോതിഷന്മാർ. അപ്പോൾ ഈ ജ്യോതിഷന്മാരെന്ന് പറഞ്ഞാൽ ഡ്രൈവറാണ്. BMW എന്ന് പറയുന്നത് ജ്യോതിഷമാണ്. ഒരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അതുപോലെ നല്ലൊരു വണ്ടി കയ്യിലുണ്ടെങ്കിലും ഡ്രൈവർ മോശമാണെങ്കിൽ അത് വണ്ടി കൊണ്ട് ഇടിക്കാം, വണ്ടി ഓട്ടിക്കാൻ അറിഞ്ഞൂടാതെ കൊണ്ട് തട്ടാം, അങ്ങനെ പല രീതിയിലുള്ള ഇതായിരിക്കും. എക്സ്പീരിയൻസ് ഉള്ളവർ സ്മൂത്തായിട്ട് അത് കൊണ്ടുപോകും. അപ്പോൾ അതുപോലെയാണ് ഈ ജ്യോതിഷന്മാരുടെ കാര്യം. അപ്പം നിങ്ങൾ അറിവുള്ള ജ്യോതിഷന്മാരടുത്ത് നല്ലതുപോലെ അറിയാന്നുള്ളത്, അറിവ്, അത് ഒരാളുടെ സംസാരവും സ്പീച്ചും ഒക്കെ കേൾക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും അയാളുടെ ആഴമുണ്ട്, അയാൾക്ക് അറിവുണ്ട്, പിന്നെ അയാളുടെ അവിടെയുള്ള തിരക്കും കാര്യങ്ങളും അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് നല്ലതേ ആൾക്കാർ പൈസ കൊടുത്ത് വാങ്ങിക്കുകയുള്ളൂ. അതങ്ങനെയാണ്. ഇപ്പം വലിയ വക്കീലുമാർ, വലിയ ഡോക്ടർമാർ, അപ്പോൾ അവരെയൊക്കെ നമ്മൾ കൂടുതൽ ഫീസ് കൊടുത്താലും അവർ വളരെ കറക്റ്റായിട്ടത് ഒബ്സർവ് ചെയ്യും, കറക്റ്റായിട്ടത് ഫൈൻഡ് ഔട്ട് ചെയ്യും, കറക്റ്റായിട്ടത് പറയും. അതാണ് ജനങ്ങളുടെ വിശ്വാസം. അങ്ങനെ മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾ ജ്യോതിഷന്മാരുടെ അടുത്ത് പോവേണ്ടത്. അപ്പോൾ ഇത് ഇത്രയാണ് എനിക്ക് വ്യാഴമാറ്റത്തിനെ കുറിച്ച് പറയാനുള്ളത്. ഇത് മുൻകൂട്ടി പറഞ്ഞു തരുന്നു എന്നേ ഉള്ളൂ. മറ്റുള്ളവർ ഈ പറയാത്ത നക്ഷത്രക്കാർ ഒരു വർഷത്തെ ഇതാണ്, വ്യാഴം ഒരു വർഷത്തിലാണ് മാറണത്, അതുവരെ ഉള്ള രീതിയിൽ. പക്ഷേ വ്യാഴത്തിൻ്റെ ഒരു ഇതുകൊണ്ട് മാത്രം നിങ്ങളങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കൊരു ഗ്രഹനിലയുണ്ട്, ആ ഗ്രഹനില വെച്ചിട്ടാണ് നിങ്ങൾ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് എന്നുള്ളത് വ്യക്തമായിട്ട് പറയാൻ പറ്റും. ഇതൊരു ഗോചരശാസ്ത്രപ്രകാരം അല്ലെങ്കിൽ ദശാനാഥന്മാരെ വെച്ചൊക്കെ നമ്മൾ പറയുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ കലിയുഗ ജ്യോതിഷത്തിലാണെങ്കിൽ ദശാനാഥന്മാരെ വെച്ച് പറയും, ജ്യോതിഷത്തിലാണെങ്കിൽ ഗോചരശാസ്ത്രപ്രകാരമാണ് ഇതെല്ലാം പറയുന്നത്. ഇതൊക്കെ പറയുമ്പോഴും ഏത് അപകാരം ഇങ്ങനെ 18 ആംഗിളുകളിലൂടെ നോക്കണം. അതിനെല്ലാവരുടെയും ജനിച്ച സമയവും ഡേറ്റ് ഓഫ് ബർത്തും ജനിച്ച സ്ഥലവും ഉണ്ടെങ്കിലേ അത് വ്യക്തമായിട്ട് നമുക്ക് നോക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് അതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇതും കേട്ടുകൊണ്ട് നിങ്ങൾ വിഷമപ്പെടേണ്ടതോ അങ്ങനെ തുള്ളിച്ചാടേണ്ടതോ ഒന്നുമില്ല. ഇതൊരു ഔട്ട്ലൈനാണ്. അപ്പോൾ അതിനനുസരിച്ച് മുന്നോട്ട് സഞ്ചരിക്കുക, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സൗഭാഗ്യത്തോടെ ഐശ്വര്യത്തോടെയും ആപത്തുകളൊന്നും തന്നെ ഇല്ലാതെ സുഖമായിട്ട് ജീവിക്കട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. ഞാൻ ഒരു കാര്യം നിങ്ങളെ സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം, ഇത് വെച്ചിട്ട് മാത്രം നിങ്ങൾ ഗ്രഹനില നോക്കി ഇപ്പോഴത്തെ കാര്യങ്ങൾ അങ്ങനെ വർഷത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളത് നോക്കി മനസ്സിലാക്കുന്നത് കാര്യം. നല്ലൊരു എക്സ്പെർട്ടായിട്ടുള്ള ജ്യോതിഷന്റെ അടുത്ത് പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് വ്യക്തമായിട്ടൊരു പ്ലാനിങ് പറഞ്ഞു തരും. അതിനനുസരിച്ച് മുന്നോട്ട് സഞ്ചരിക്കുക. ലോകത്തുനിന്ന് മുൻകൂട്ടി പറയാൻ പറ്റുന്ന ഒരേ ഒരു ശാസ്ത്രമേ ലോകത്തുള്ളൂ, അത് ജ്യോതിഷശാസ്ത്രം. അത് ഇന്ത്യയിലല്ല, കേരളത്തിലല്ല, ആൾ ഓവർ the വേൾഡിൽ ജ്യോതിഷശാസ്ത്രമുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ശാസ്ത്രത്തിന് വലിയൊരു ശക്തിയും ഉണ്ട്. പിന്നെ ശാസ്ത്രം അറിയാമെന്നുള്ളവർ, അഗാധമായിട്ട് അറിയാമെന്നുള്ളവർ 80% കറക്റ്റായിട്ട് പറയാൻ പറ്റും. അത് കഴിഞ്ഞാൽ പിന്നെ ഓരോ അളവിൽ കുറഞ്ഞു കുറഞ്ഞു വരും, അത്രയേ ഉള്ളൂ. അണ്ടവും ബീജവും തോടും ചേരുന്ന സമയമുണ്ടെങ്കിൽ 100% നമുക്ക് പറയാൻ പറ്റും. ഈ അണ്ടവും ബീജവും ചേരുന്ന സമയം നമ്മുടെ ഹസ്തരേഖയിൽ ഫോം ആവും. അവിടെ നിന്ന് നമുക്ക് ഒരു ഇക്വേഷൻ പ്രകാരം അത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കെല്ലാ പേർക്കും ഈ വ്യാഴമാറ്റം നല്ലതായിട്ടുള്ളവരുടേത് പറഞ്ഞു, മോശമായിട്ടുള്ളവരാണെങ്കിൽ 2 പ്രാവശ്യം ആലോചിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക.